ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ റിപ്പോർട്ടർ ഇക്കുറിയും Sannidhanam ത്ത്. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ലേഖ ഗോപാൽ തുടർച്ചയായി മൂന്നാം തവണയാണ് റിപ്പോർട്ടിംഗിനായി ശബരിമലയിലെത്തുന്നത്. ആചാരങ്ങൾ മറികടന്നുള്ള സ്ത്രീ പ്രവേശം ശബരിമലയിൽ പാടില്ല എന്നാണ് ലേഖ ഗോപാലിന്റെ നിലപാട്.
പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ നിരോധനം കർശനമാക്കിയതോടെ പമ്പയിൽ വെച്ചുതന്നെ കുപ്പിവെള്ളം കൊണ്ടുവരുന്ന തീർത്ഥാടകരുടെ ബോട്ടിലുകൾ പോലീസ് പിടികൂടി നശിപ്പിക്കുന്നുണ്ട്.
മൂന്ന് വർഷമായി ആകാശവാണിയുടെ കേരളത്തിലെ മുഴുവൻ നിലയങ്ങളിലേക്കും Sabarimala വാർത്ത എത്തിക്കാൻ ലേഖാ ഗോപാൽ Sannidhanam ത്തുണ്ട്. റിപ്പോർട്ടിങ്ങിനായി മല ചവിട്ടിയ ആദ്യ വനിതയാണ് തിരുവനന്തപുരം നിലയത്തിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവായ ലേഖാ ഗോപാൽ. തന്ത്രിയും ദേവസ്വം ബോർഡ് അംഗങ്ങളും മുതൽ Sabarimala ജീവനക്കാർ, തീർത്ഥാടകർ, കച്ചവടക്കാർ, അങ്ങനെ നിരവധി പേരുടെ വാക്കുകൾ ലേഖ ശ്രോതാക്കളിലെത്തിച്ചു.
കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ, അപ്പോൾ അത് അവർ ഒരു നേർച്ച ഇവിടെ പറയും, അമ്മയ്ക്ക് വേണ്ടി ഒരു നൂറ് നൂറ്റൊന്ന് വെടി വെച്ചേക്കാം എന്ന് പറയുമ്പോൾ അത് നൂറ്റൊന്ന് വെടി വെച്ച് കഴി അവർ പറഞ്ഞിട്ട് പോകത്തേ ഉള്ളൂ.
ആചാരങ്ങൾ മറികടന്നുള്ള സ്ത്രീ പ്രവേശം ശബരിമലയിൽ പാടില്ലെന്നാണ് ലേഖാ ഗോപാലിന്റെ അഭിപ്രായം.
അവസരം കിട്ടുന്നുണ്ട് സ്ത്രീകൾക്ക് ഇവിടെ വരാനും അയ്യപ്പ ദർശനം നടത്താനും അവസരമുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ എന്താണ് കോൺഫ്ലിക്ട്സിലേക്കും ഇങ്ങനത്തെ ഇതിലേക്കും പോ പോകുന്നത് എന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്.
മീഡിയ ബ്ലോക്കിലെ ബ്യൂറോയിൽ എഡിറ്റിംഗ് പൂർത്തിയാക്കിയാണ് വാർത്തകൾ നിലയത്തിലേക്ക് അയക്കുന്നത്.
ശബരിമലയിൽ നിന്ന് ആകാശവാണിക്കു വേണ്ടി വി സുരേഷ് കുമാർ, ടി അനിരുദ്ധൻ എന്നിവർക്കൊപ്പം ലേഖ ഗോപാൽ.
ടിങ്കു രാജശേഖരനൊപ്പം V V Vinod, news eighteen, Sannidhanam.